നമസ്കാരം. തൃശ്ശൂർ അങ്ങ് എടുക്കുകയാണ് എന്ന സുരേഷ് ഗോപിയുടെ പ്രയോഗം ആദ്യം ട്രോളായാണ് കേരളത്തിൽ നിറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ തൃശ്ശൂർ എടുത്തതോടുകൂടി വളരെ ആധികാരികതയുള്ള ഒരു പ്രസ്താവനയായി അത് മാറി. ഇന്ന് മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളിൽ ഒന്നായി മാറി അങ്ങെടുത്തു എന്നത്. അത് തന്നെയാണ് തരൂരിന്റെ കാര്യത്തിൽ മോദി ഇപ്പോൾ ചെയ്യുന്നത്. തരൂരിനെ മോദി അങ്ങെടുത്തു. രാജ്യത്തെ സേവിക്കുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര കരിയർ വേണ്ടെന്ന് വെച്ച് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന വ്യക്തിത്വമാണ് shashi tharoor. എന്നാൽ tharoor വന്ന് ഏറെ വൈകാതെ കോൺഗ്രസിന്റെ കഷ്ടകാലം ആരംഭിച്ചു. കോൺഗ്രസിന് പകരം ബി ജെ പി അധികാരത്തിലെത്തി. പത്ത് വർഷത്തിലധികമായി കോൺഗ്രസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പ്രയത്നിക്കുന്നെങ്കിലും തരൂരിന് താൻ എന്തിനു വേണ്ടി രാഷ്ട്രീയത്തിലെത്തിയോ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന സാഹചര്യമില്ല. തരൂരിന്റെ അറിവിലും ഭാഷയിലും സ്വീകാര്യതയിലും ഒക്കെ കോൺഗ്രസ് നേതാക്കൾ തന്നെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സുപ്രീം ലീഡർ രാഹുൽ ഗാന്ധിക്ക് അതൃപ്തിയാണ്. രാഹുലിനെ കാണാൻ tharoor പലവട്ടം ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല എന്നാണ് തരൂരിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അങ്ങനെ കോൺഗ്രസിൽ ഒട്ടും പ്രസക്തനല്ലാതായി തീർന്ന tharoor ഒടുവിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ A I C C president സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. ഏകപക്ഷീയമായി ഖാർഗെയെ പ്രസിഡന്റാക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് പാർട്ടി തരൂരിനെ ഭയന്ന് ജനാധിപത്യത്തെ പോലും അട്ടിമറിച്ചാണ് വിജയമുറപ്പിച്ചത്. എന്നിട്ടും തരൂരിന് കിട്ടിയ വോട്ട് തരൂരിന് നേടിക്കൊടുത്തത് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ആ പദവിയിലേക്ക് ഇരുത്തി എന്നല്ലാതെ തരൂരിനെ അംഗീകരിക്കാനോ പദവി കൊടുക്കാനോ ആരും ശ്രമിച്ചില്ല. കാസർകോട്ടെ ഏഴാം കൊല്ലി നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവരെ തെരുവിലിറക്കി തെറിവിളിപ്പിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി അധപതിച്ചു. tharoor അതിനെയൊക്കെ നിഷ്കളങ്കമായ ഒരു പുഞ്ചിരിയോടെ നേരിടുകയും ആവശ്യമായ സമയത്ത് കൃത്യമായ മറുപടി പറയുകയും ചെയ്തു. തരൂരിന്റെ നീക്കം എന്തെന്നറിയാതെ വെള്ളം കുടിക്കുകയാണ് ഇപ്പോഴും കോൺഗ്രസ് പാർട്ടി. പാർട്ടിയുടെ അച്ചടക്കത്തിനുള്ളിൽ നിൽക്കാൻ തരൂരിന് കഴിയുന്നില്ല എന്നാണ് ഇവരുടെയൊക്കെ ആക്ഷേപം. ആ ആക്ഷേപത്തിന് മുന കൂട്ടിയത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വക്താവായി ലോകരാഷ്ട്രങ്ങൾ സന്ദർശിക്കാനുള്ള ദൗത്യം മോദി ഏൽപ്പിച്ചതോടെയാണ്. tharoor ഏറ്റെടുത്തത് കേന്ദ്ര സർക്കാരിന്റെയോ ബി ജെ പിയുടെയോ ഉത്തരവാദിത്തമല്ല, നേരെ മറിച്ച് രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സൈന്യം പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തെ കിടുകിട വിറപ്പിച്ചത് അംഗീകരിക്കാനും ആഘോഷിക്കാനും മനസ്സില്ലാത്ത രാജ്യത്തെ പ്രതിപക്ഷം അവരുടെ ഭാഗമായിരിക്കുന്ന tharoor ആ ദൗത്യം നിർവഹിക്കുന്നതിൽ ഏറെ ഖിന്നരായി. അമേരിക്കയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുമൊക്കെ തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘം പോയി രാജ്യത്തിന്റെ അന്തസ്സുയർത്തിപ്പിടിച്ച നിലപാടുമായി മടങ്ങിയെത്തി.
അപ്പോഴേക്കും പ്രതിഷേധവും പ്രതിരോധവുമായി കോൺഗ്രസും രംഗത്തെത്തി. വിദേശയാത്രയിൽ ആയിരുന്ന സമയത്താണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. തരൂര് മടങ്ങിയെത്തിയതിനു ശേഷം വേണമെങ്കിൽ വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന നിലയിൽ നിലമ്പൂരിൽ സന്ദർശിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ പങ്കെടുക്കണമെങ്കിൽ അവർ തന്നെ ക്ഷണിക്കട്ടെ എന്ന നിലപാടിൽ തരൂരെത്തി. താരപ്രചാരകരുടെ ലിസ്റ്റിൽ tharoor ഉൾപ്പെട്ടിരുന്നു എന്ന വാദമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. തെരഞ്ഞെടുപ്പ് സംവിധാനം നിയന്ത്രിച്ചവർ താരപ്രചാരകരെയൊക്കെ അവരുടെ സൗകര്യം നോക്കി തീയതി നിശ്ചയിച്ചു കൊണ്ടുവന്നെങ്കിലും ആരും തരൂരിനെ ക്ഷണിക്കുകയോ പരിപാടി നിശ്ചയിച്ച് പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്തില്ല എന്നതാണ് വാസ്തവം. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വിധത്തിൽ പ്രതികരിച്ചത് അനുചിതമായി പോയി എന്ന് തരൂരിനെ ഇഷ്ടപ്പെടുന്നവർ അഭിപ്രായപ്പെടുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്തേക്ക് തിരിഞ്ഞു നോക്കാതിരുന്ന തരൂര് ഒരു കാര്യം വ്യക്തമായി വിളംബരം ചെയ്തു: കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇനി താൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ശ്രമിക്കുന്നില്ലെന്ന്. തരൂരിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മോദിക്ക് ബദലായി ഉയർത്തിക്കാട്ടാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഏറെ പേരുണ്ട്. കേരളത്തിൽ തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയാൽ മാത്രമേ കോൺഗ്രസിന്റെ രക്ഷയുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്നാൽ താനിനി മുഖ്യമന്ത്രിയാവാനും പ്രധാനമന്ത്രിയാവാനും ഒന്നും കോൺഗ്രസിന്റെ പട്ടികയിലേക്ക് ഇടം പിടിക്കാൻ ശ്രമിക്കുന്നില്ല, തന്റെ വഴി വേറെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് tharoor. ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നത് വഴി tharoor കൃത്യമായി നൽകുന്ന സന്ദേശം ഇനി കോൺഗ്രസുമായി തനിക്ക് കാര്യമായ സഹകരണം ഉണ്ടാവില്ല എന്നാണ്. എന്നാൽ tharoor ഇപ്പോഴും തന്റെ അടുത്ത നീക്കത്തെക്കുറിച്ചോ തന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചോ മൗനം പാലിക്കുന്നു. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി തന്നെ തുടരുന്നു. താൻ രാജ്യത്തിന് വേണ്ടി നിലപാടെടുത്തിരിക്കുന്നു, താൻ അങ്ങനെ തന്നെ മുമ്പോട്ട് പോകും എന്ന് പ്രഖ്യാപിച്ചാണ് tharoor പോരാട്ടം തുടരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മുപ്പത്തിയഞ്ചോളം രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഏഴംഗ ദൗത്യ സംഘത്തിൽ ഒരു സംഘത്തെ നയിച്ചത് തരൂരായിരുന്നു. അത് വളരെ വിജയകരമായിരുന്നു എന്ന് മാത്രമല്ല, തരൂരിനെ തുടർന്നും ചില ഉത്തരവാദിത്തങ്ങൾ മോദി സർക്കാർ ഏൽപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം തരൂരിനെ വിളിച്ചു വരുത്തി ഏതാണ്ട് ഒരു മണിക്കൂറോളമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തിയത്. അത് പക്ഷെ തരൂരിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചോ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ചോ ഒന്നുമല്ല എന്നും തരൂരിലൂടെ രാജ്യത്തിന്റെ ചില ഉത്തരവാദിത്തങ്ങൾ ലോകത്തെത്തിക്കാനുള്ള നീക്കത്തെക്കുറിച്ചാണ് എന്നും ഡൽഹി വൃത്തങ്ങൾ സൂചന നൽകുന്നു. തുടർന്നാണ് നനച്ചിരിക്കാതെ tharoor റഷ്യയിലെത്തിയത്. ലോകത്തിന്റെ ഏതു ഭാഗത്തേക്ക് സന്ദർശനം നടത്തിയാലും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ആരാധകരെ വിവരമറിയിക്കുന്ന രീതി തരൂരിനുണ്ട്. എന്നാൽ ഈ വിവരം tharoor ബോധപൂർവം മറച്ചുവെച്ചു. കേന്ദ്ര സർക്കാർ വൃത്തങ്ങളോ ബി ജെ പിയോ തരൂരോ കോൺഗ്രസ് വൃത്തങ്ങളോ ഒന്നും തരൂരിന്റെ റഷ്യൻ യാത്ര അറിഞ്ഞില്ല. പാർട്ടിയുടെ അനുമതി വാങ്ങാതാണ് tharoor റഷ്യക്ക് പോയത് എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്.
തരൂരും അതേക്കുറിച്ച് മൗനം പാലിക്കുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏൽപ്പിച്ചുവിട്ട സുപ്രധാനമായ ദൗത്യത്തിന്റെ ഭാഗമായാണ് റഷ്യൻ യാത്രയെന്നും റഷ്യയിൽ നിന്നും ഗ്രീസിലേക്കും അവിടെ നിന്നും ബ്രിട്ടനിലേക്കും പറന്ന ശേഷം മാത്രമേ tharoor തിരിച്ചു വരൂ എന്നുമാണ് റിപ്പോർട്ടുകൾ. അതിന് വ്യക്തമായ രാഷ്ട്രീയ കാരണമുണ്ട്. ഇന്ത്യയുടെ ബദ്ധശത്രുവായ ഭീകരരാഷ്ട്രമായ പാകിസ്ഥാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ചേർത്ത് പിടിക്കുകയും പാകിസ്ഥാൻ സൈനിക തലവനെ വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി വിരുന്നു കൊടുക്കുകയും ചെയ്തത് ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വലിയ ഉലച്ചിലുണ്ടാക്കിയിട്ടുണ്ട്. ഔദ്യോഗികമായി ഇന്ത്യ പ്രതികരിച്ചില്ലെങ്കിലും ഇന്ത്യയെ അപമാനിച്ചതിന് തുല്യമാണ് ട്രംപിന്റെ നീക്കം എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഇറാനെ ആക്രമിക്കാൻ പാകിസ്ഥാനെ വ്യോമതാവളമാക്കി ഉപയോഗിക്കുക എന്ന ലക്ഷ്യമാണോ, അതോ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് എന്ന ചിരകാല സ്വപ്നം സാധിക്കാൻ പാകിസ്ഥാനെ ടൂളായി ഉപയോഗിച്ചതാണോ എന്നൊന്നും വ്യക്തമല്ല. പക്ഷേ പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണ് എന്ന് പ്രഖ്യാപിച്ച് അവരെ അകറ്റി നിർത്തുന്ന അമേരിക്കൻ നയത്തിന് വിരുദ്ധമായി പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുന്നതും മറ്റൊരു സൈനിക തലവനും കൊടുക്കാത്ത പ്രാധാന്യത്തോടെ പാക് സൈനിക തലവനെ വിളിച്ചു വരുത്തി ആദരിച്ചതുമൊക്കെ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇന്ത്യയല്ല പാകിസ്ഥാനാണ് ട്രംപിന്റെ അമേരിക്കയുടെ മുൻഗണന എന്നത് ഇന്ത്യയെ ചെറുതായല്ല അലോസരപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ റഷ്യയുമായും യൂറോപ്പുമായും ബന്ധമുണ്ടാക്കും എന്ന സൂചനയാണ്. ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് യൂറോപ്യൻ യൂണിയൻ. യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായ ഗ്രീസിലേക്കും ബ്രിട്ടനിലേക്കും യാത്ര ചെയ്യുമ്പോൾ യൂറോപ്പുമായി സഹകരണം ഉറപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണുള്ളത്. പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തെ കരുതിയിരിക്കണം. ട്രംപ് താൽക്കാലിക ലാഭത്തിന് വേണ്ടി ചെയ്തു കൂട്ടുന്നത് ഒടുവിൽ വിനയാകും എന്ന സന്ദേശം കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മോദി തെരഞ്ഞെടുത്തത് തരൂരിനെ തന്നെ. അതുപോലെ തന്നെ പ്രസക്തമാണ് റഷ്യയുമായുള്ള ബന്ധം. റഷ്യയും യൂറോപ്പും തമ്മിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. ട്രംപും പുടിനും തമ്മിൽ അടുപ്പമുണ്ടെങ്കിലും ട്രംപ് വിചാരിച്ചിടത്തൊന്നും യുക്രൈൻ റഷ്യൻ തർക്കം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ തരൂരിലൂടെ മോദി ലക്ഷ്യമിടുന്നത് വലിയ ചില കാര്യങ്ങളാണ്. മോദിയുടെ പ്രതിനിധി എന്ന നിലയിൽ പുടിനുമായി പോലും tharoor കൂടിക്കാഴ്ച നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ. അതെ, രാജ്യത്തിന്റെ ചില സന്ദേശങ്ങൾ കൃത്യമായി അറിയിക്കേണ്ടവരെ അറിയിക്കാൻ തരൂരിനെ തന്നെ മോദി തെരഞ്ഞെടുത്തിരിക്കുന്നു. ട്രംപ് ഇന്ത്യയെ തേക്കാനിറങ്ങിയാൽ ട്രംപിന് മറുപടി കൊടുക്കാൻ tharoor എന്ന തുറുപ്പ് ചീട്ടിലൂടെ ലോകത്തെ കയ്യിലെടുക്കാനാണ് മോദിയുടെ നീക്കം. ഈ നീക്കത്തിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ തരൂരിനെ മോദി അങ്ങെടുത്തിരിക്കുകയാണ്. വരും നാളുകളിൽ തരൂരിന് മോദിയും കേന്ദ്ര സർക്കാരും കൊടുക്കുന്ന പ്രാധാന്യം എന്തെന്നറിഞ്ഞ് കോൺഗ്രസ് വാ പൊളിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസ് പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ എന്ന് നനച്ചു തന്നെയാണ് tharoor ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നത്. പുറത്താക്കലിന് ശേഷം രക്തസാക്ഷി പരിവേഷത്തിൽ മാത്രമായിരിക്കും tharoor രാഷ്ട്രീയ ഇടപെടൽ നടത്തുന്നത്. അതുവരെ രാജ്യത്തിന്റെ അംബാസഡറായി വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിർണായക നീക്കങ്ങൾക്ക് മോദി ഏർപ്പെടുത്തുന്ന ഇന്ത്യയുടെ ദൂതനായി tharoor വാഴും.